മുട്ടത്തിപ്പറമ്പ് ശ്രീകണ്ഠമംഗലം വടക്കേത്താഴ്ചയിൽ സർപ്പധർമ്മദൈവ ക്ഷേത്രത്തിലെ കളമെഴുത്തും പാട്ടും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെ നടക്കും. മുട്ടത്തിപ്പറമ്പ് ശ്രീകണ്ഠമംഗലം വടക്കേത്താഴ്ചയിൽ സർപ്പധർമ്മദൈവ ക്ഷേത്രത്തിലെ കളമെഴുത്തും പാട്ടും ആറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി പൂവള്ളിമഠം സനൽകുമാർ ശാന്തികൾ, ക്ഷേത്രം മേൽശാന്തി രഞ്ജിത്ത് ശാന്തി പൂവള്ളിമഠം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ബിനീഷ് തുറവൂരാണ് യജ്ഞാചാര്യൻ. ഏപ്രിൽ ആറ് ഞായറാഴ്ച കളമെഴുത്തും പാട്ടും നടക്കും.
ചേർത്തല ശ്രീകണ്ഠമംഗലം വടക്കേത്താഴ്ചയിൽ സർപ്പധർമ്മദൈവ ക്ഷേത്രത്തിലെ ആറാമത് സപ്താഹയജ്ഞവും കളമെഴുത്തും പാട്ടും ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെ ഭക്ത്യാദരപൂർവ്വം നടത്തപ്പെടുന്നു. ഏപ്രിൽ ആറിന് രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് ഒൻപത് മണിക്ക് ക്ഷേത്രസന്നിധിയിൽ ഭക്തജനങ്ങൾ ദേവിക്ക് പൊങ്കാലയർപ്പിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ശ്രീകണ്ഠമംഗലം ഗുരുദേവ വലിയാറച്ചിറയിൽ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വിഗ്രഹ ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ദീപാരാധന നടക്കും. തുടർന്ന് യജ്ഞമണ്ഡപത്തിൽ ഭദ്രദീപ പ്രകാശനം. ചിരപുരാതനമായ നമ്മുടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ സമയം നിശ്ചയിച്ചിട്ടുള്ള നട തുറപ്പ് ദിവസങ്ങൾ ഒരു വർഷത്തിൽ അഞ്ച് ദിവസങ്ങളാണ്. വർഷാരംഭത്തിൽ ആദ്യ ചടങ്ങ് തുലാമാസത്തിലെ ആയില്യം പൂജയാണ്. തുടർന്ന് ധനുമാസത്തിൽ മണ്ഡലഭജന സമർപ്പണവും മീനമാസത്തിലെ കളമെഴുത്തും പാട്ടും മേടമാസത്തിൽ പത്താമുദയം പൂജയും മിഥുനമാസത്തിലെ ചിത്ര നക്ഷത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികവുമാണ് അഞ്ച് ദിനങ്ങൾ.